ഹലോ ചക്കരകളെ, ഇത്ര നേരം എവിടെയായിരുന്നു സിങ്കുമ്മ എന്ന് പറഞ്ഞ് കുറേ മെസ്സേജ് കണ്ട് വാട്സപ്പിലൊക്കെ. ഞാനേ നമ്മുടെ ഈ യൂട്യൂബിൽ തന്നെയുള്ളൊരു ആൾ കിടന്ന് വിളിയോടൊരു മോള് കിടന്ന് വിളിയോട് വിളിയായിരുന്നു. അപ്പം അവളുടെ വീട്ടിലൊന്ന് പോയതാണ്. ഒരു 36 വയസ്സൊക്കെ കാണും പുള്ളിക്കാരിക്ക്. അപ്പം ചോറ്റാനിക്കര എനിക്ക് പോകേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. അപ്പം അമ്പലത്തിൽ, അപ്പോൾ ആ വഴി ഞാൻ അവിടെയും കയറി. എൻ്റെ ചക്കരകളെ, എനിക്ക് നാളത്തേക്ക് അവിടെ ഒരു വഴിപാട് എഴുതിക്കണമായിരുന്നു. അപ്പോൾ ആ വഴിക്ക് ഞാൻ ഇന്നവിടെ പോയി. എൻ്റെ പോയിട്ട് എൻ്റെ സംഭവം പറയട്ടെ, ഒരു കാര്യം. പുള്ളിക്കാരിക്ക് ഇതിവിടം വരെ കടമാണ്. ഹസ്ബൻഡ് വീട്ടിലൊരു കാര്യവും, ജോലിയൊക്കെ ഉണ്ട്, പക്ഷേ അവൻ എന്തെങ്കിലും കൊടുത്താൽ കൊടുത്തു, ഒരു ഉത്തരവാദിത്വമില്ല. രണ്ട് പെൺകുട്ടികളാണ്. ഓരോ ബിസിനസ്സൊക്കെ ചെയ്ത് ചെയ്ത് കടത്തിലായിപ്പോയതാണ്. അപ്പോൾ ചേച്ചി അതുപോലെ അതുവഴി പോകണമെങ്കിൽ എന്തെങ്കിലും കയറണം. ഞാൻ അത് ആ അടുത്തെത്തിയപ്പോൾ എന്നെ നിരന്തരം ഇവിടെ ഇതിലുള്ളതാണ്. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് കയറി. വലിയ വീടൊക്കെയാണ്. ചെന്ന് കയറി പട്ടിയുണ്ട്, വലിയ വീട്, നിറയെ ചെടികളൊക്കെ വെച്ചിരിക്കുന്ന എല്ലാ സൗകര്യമുള്ള വീട്. കയറി ചെല്ലുമ്പോഴേ നമുക്ക് മനസ്സിലാകും വീട്ടിലൊരു വൃത്തിയില്ലല്ലോ എന്ന്. മിറ്റം മുതൽ ഞാൻ അങ്ങോട്ട് ശ്രദ്ധിക്കുകയാണ്. എൻ്റെ പൊന്നു ചക്കരകളെ, നല്ല വീട്, വീട്ടിന് ചുറ്റും കാട് പിടിച്ച കണക്കത്തെ അഴുക്ക്. ഞാനിത് അവളോട് പറഞ്ഞു, ഞാനിത് വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞു. കാരണം ഇങ്ങനെ ആരെങ്കിലും ജീവിക്കുന്നുണ്ടെങ്കിൽ ഇത് മാറാൻ. വീടിന് ചുറ്റും വണ്ടിയുടെ ടയറ്, അതും ഇതും എല്ലാം ആക്രി സാധനങ്ങളെല്ലാം കൂട്ടിയിട്ടിരിക്കുന്നു വാതിക്കൽ തന്നെ. പിന്നെ കിണറിന് ചുറ്റും എല്ലാം നിറച്ചഴുക്ക്, തൊണ്ടുകൾ അതും ഇതും എല്ലാം ഇങ്ങനെ കൂട്ടി കൂട്ടിയിട്ടിരിക്കുന്നു. മൊത്തം ഓല വീണെടുത്ത് കിടക്കുന്നു. എല്ലാം ഇങ്ങനെ ചെടി ഒക്കെ നിറച്ച് കാട് പോലെ കിളുത്ത് നിൽക്കുവാണ്. ഒന്നും അത് വെട്ടി കറക്റ്റ് ചെയ്തിട്ടില്ല. വീടിൻ്റെയും പരിസരത്തിൻ്റെയും അകത്തോട്ട് കയറി കഴിഞ്ഞിട്ട് അതിനകത്ത് ചെന്നിട്ട് ചെരുപ്പൊരു സ്ഥലത്ത്, ബുക്ക്, പിള്ളേർ പഠിക്കുന്ന ബുക്കെല്ലാം ഇങ്ങനെ സോഫയിലും നമ്മുടെ ഇതാണ് അതിൻ്റെ വാതിക്കലിടുന്ന സോഫ, ഡൈനിങ് ടേബിള്, എല്ലായിടത്തും ബുക്കുണ്ട്. അച്ചാറ് കുപ്പി, വെള്ളം കുടിക്കുന്ന ജഗ്ഗ് എല്ലാം ഇങ്ങനെ കല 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 കലായിട്ട് ഇങ്ങനെ അലവലാതിയായിട്ട് ഇങ്ങനെ നിറച്ചും കിടക്കുന്നു. പിന്നെ ഞാൻ അടുക്കളയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് സിങ്ക് നിറച്ചും പാത്രം. ഈ പറഞ്ഞ കണക്ക് ഒരു ഭാഗത്ത് അടുപ്പ്, ഒരു ഭാഗത്ത് ഗ്യാസ്, എല്ലാ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. വലിയ വീടൊക്കെ. പക്ഷേ പുള്ളിക്കാരി ആ വീടിൻ്റെ ക്രമീകരണമേ നശിപ്പിച്ചിട്ടിരിക്കുന്നു. ആ വീട് കണ്ടിട്ട് കൊതി വന്നു പോയി. നല്ല കൂടിയ ടൈലൊക്കെ ഇട്ട് നല്ല മനോഹരമായ വീട്, നല്ല അടിപൊളിയായിട്ട് മോഡുലാർ കിച്ചണൊക്കെ പിടിപ്പിച്ച് നല്ല ഭംഗിയുള്ള വീട്. പക്ഷേ എങ്കിൽ ആ വീട് മൊത്തത്തിൽ ആ സ്ത്രീയുടെ മനസ്സെങ്ങനെയാണോ അതുപോലെ കിടക്കുന്ന വീട്. അപ്പോൾ ഇങ്ങനെ എന്നെ കാണുന്ന മഹാലക്ഷ്മി, അത് കടം, ഭാര്യ ഭർത്താവ് കൂടെ നേരെ നോക്കിയാൽ ഇടി, പിള്ളേർക്കും പഠിക്കാൻ പറ്റത്തില്ല, ഒന്നും പറ്റത്തില്ല, ഭയങ്കര പ്രശ്നങ്ങൾ. അവർ രണ്ടുപേരും ജോലി ചെയ്യുന്നുണ്ട്, കാശ് വീട്ടിൽ വരുന്നിട്ട് എങ്ങോട്ട് പോകണമെന്നറിയത്തില്ല. ഇങ്ങനെ ഇങ്ങനെ ഓരോരോ വിഷയങ്ങൾ. അവർ ഒരു കൃഷ്ണൻ അവിടെ ഇരിക്കുന്നു, ആ കൃഷ്ണനെ പിന്നെ വിളക്ക് പോലും കത്തിക്കുന്നില്ല. ആ കൃഷ്ണനെ കത്തിക്കുന്ന വിളക്കിൻ്റെ അടുത്ത് അവർ വൈകുന്നേരം നാമം ചെല്ലാൻ കത്തിക്കുമെന്ന് പറഞ്ഞു. ആ ഞാനവിടെ ചെന്ന് നോക്കിയാൽ പൂജാമുറി എടുത്തിട്ട് കൃഷ്ണനൊക്കെ മാറാല പിടിച്ചിരിക്കുന്നു, കൃഷ്ണ വിഗ്രഹം ഇരിപ്പുണ്ട്. എന്നിട്ട് പച്ച, ആ എണ്ണ പച്ച കളറിൽ കിടക്കുന്നു, അതായത് തേച്ചിട്ട് ആ എണ്ണ മാറിയിട്ട് ദിവസങ്ങളായിട്ടുണ്ട്, മാസങ്ങളായിട്ടുണ്ട് അങ്ങനെ കിടക്കുന്നു. ചന്ദനത്തിരിയൊക്കെ കത്തിച്ചിട്ട് കൂമ്പാരം കിടക്കുന്നു. വൈകുന്നേരം ഒരു വിളക്ക് കത്തിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, എനിക്കൊരു നെഗറ്റീവ് എനർജി കയറിപ്പോയത് അബദ്ധം. ഞാൻ അവളോട് പറഞ്ഞു കയറിപ്പോയത് അബദ്ധമായി തോന്നുന്നു എന്ന് പറഞ്ഞ്. അപ്പോൾ പുള്ളിക്കാരി പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരു കാര്യം മുന്നോട്ട് പോകുന്നില്ല, നടക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ്. എടാ ചക്കരകളെ, എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഇങ്ങനത്തെ ഒരു മനോഭാവമുള്ളവരാണെങ്കിൽ നമുക്ക് പ്രയാസവും പ്രതിസന്ധികളും വരുമ്പോൾ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിലെ ദിനചര്യയിലെ വൃത്തിയും അടുക്കും ചിട്ടയും ഒരിക്കലും മാറ്റിവെക്കരുത്. വീടിന് ചുറ്റും ഒരിക്കലും വേസ്റ്റും ആക്രി സാധനങ്ങളും എല്ലാം കൂട്ടിയിടരുത്. കമ്പി, ആക്രി സാധനങ്ങൾ, ചാക്ക്, പാട്ട എന്നെല്ലാം ആ വീടിൻ്റെ ചുറ്റും കണ്ട് തൊണ്ടുകൾ, കിണറിൻ്റെ ചുറ്റൊക്കെ നല്ല ഐശ്വര്യമായിട്ട് കിടക്കണ്ടേ കിണറ് ചുറ്റൊക്കെ നല്ല വേണമെങ്കിൽ ചെടികൾ വെച്ച് പിടിപ്പിക്കും. ഒരിക്കൽ പോലും അതൊക്കെ ഭയങ്കര ഐശ്വര്യമാണ്. ഒരിക്കൽ പോലും ഇങ്ങനെ നശിപ്പിക്കരുത്. ചെരുപ്പുകൾ കുന്നുകൂടി ഒരിക്കലും നമ്മളുപയോഗിക്കുന്ന പാദരക്ഷ ചെരുപ്പാണല്ലോ എന്ന് ഓർത്തങ്ങോട്ട് ചെരുപ്പിനെന്താ അത്ര ഒരു വില കുറഞ്ഞ സാധനമാണ്. ചെരുപ്പ് നമ്മുടെ ഒരു വ്യക്തിത്വത്തിൻ്റെ, നമ്മൾ ഒരു വ്യക്തിയെ നോക്കുമ്പോൾ, നമ്മൾ ആളെ നോക്കുമ്പോൾ തന്നെ നമുക്ക് അവരുടെ ചെരുപ്പ് മുതലാണ് നമ്മൾ നോക്കുന്നത് അല്ലേ? കാലും ചെരുപ്പും ഒക്കെ നമ്മൾ നോക്കത്തില്ലേ? പൊട്ടിപ്പൊളിഞ്ഞ് 6 വർഷമായ ചെരുപ്പ് കുത്തി തേച്ച് കുത്തി തേച്ച് ഇട്ട ചിലവരൊക്കെ പൈസ ഉണ്ടെങ്കിലും മേടിക്കുന്നത് അവർക്ക് ദാരിദ്ര്യം ഉണ്ടാവും. അവർക്ക് ഈ ഭൂമിയിൽ നല്ലൊരു ജീവിതം ആസ്വദിക്കാൻ പറ്റത്തില്ല അങ്ങനത്തെ ആൾക്കാർക്ക്. ഞാനങ്ങനെ പറയത്തുള്ളൂ. എൻ്റെ ഒരു പിക്ചറിൽ ഞാൻ പറയുവാണ്. ഇത് ചെരുപ്പൊക്കെ ഒരു പുറത്തിടാൻ 1-2 ചെരുപ്പ് മേടിക്കണം. നമുക്ക് അല്ലാതെ വീട്ടിലുപയോഗിക്കാൻ ഒരു വീടിനകത്ത് ഉപയോഗിക്കുന്നൊരു ചെരുപ്പ് വേണം. നമ്മുടെ കാലിൽ അഴുക്ക് പറ്റരുതല്ലോ, ചെരുപ്പ് വേണം. പുറത്തോട്ട് ഇറങ്ങുമ്പം നമുക്കിടാൻ നമ്മളൊരു ചെരുപ്പ് വെച്ചേക്കണം. നമ്മുടെ ബാത്റൂമിൻ്റെ വാതിക്കലൊരു ചെരുപ്പ്, വലിയൊരു ചെരുപ്പ് വെച്ചേക്കണം. അപ്പോൾ എല്ലാവർക്കും ആ ബാത്റൂമായിട്ട് കയറുമ്പോൾ നമ്മുടെ വൃത്തിയില്ലാത്ത കാലുമായിട്ട് അകത്തോട്ട് ബാത്റൂമിൽ കയറരുത് എപ്പോഴും. കാരണം എല്ലായിടത്തും ആ വൃത്തിയല്ല ഞാൻ പറയുന്നത്. നമ്മൾ ചെരുപ്പില്ലാതെ നടക്കുമ്പോൾ ഇപ്പം കണ്ടില്ലേ ബിഗ് ബോസിലൊക്കെ ചെരുപ്പില്ലാതെ നടന്നൊരു കൊച്ചിനെ പറ്റി പറയുന്ന കേട്ടില്ലേ? എന്ത് വ്യക്തിത്വത്തിൽ ഏറ്റവും മോശമായൊരു പരിപാടിയാണ് കൈ നിറച്ച് നഖം വളർത്തിയിട്ട് വെട്ടാതെ കൂറ പോലെ ഇരിക്കുകയും ഈ കാലിലുമൊക്കെ അങ്ങനെയായി ഈ വൃത്തിയില്ലാത്ത ചെരുപ്പൊക്കെ ഇട്ട് നടക്കുന്നത്, അല്ലാതെ ചെരുപ്പിടാതെ നടക്കുന്നത്, ഇതെല്ലാം നമ്മുടെ ഒരു ഡിസിപ്ലിൻ്റെ ഭാഗമാണ്. ഒരു വൃത്തി, ഒരു വ്യക്തി ശുചിത്വത്തിൻ്റെ ഏറ്റവും ഒന്നാമത്തെ കാര്യമാണ്. അപ്പോൾ ഞാനിതൊക്കെ നിങ്ങളോട് ശ്രദ്ധിക്കാത്തവർ, ശ്രദ്ധിക്കുന്ന ഇതെല്ലാം അറിയാവുന്നവരിത് കേട്ടിട്ട് മിണ്ടാതിരിക്കുക. അറിയാത്തവരുണ്ട്, ഇതൊന്നും ഇപ്പോഴും ഈ കാലഘട്ടത്തിലും ഇതൊന്നും ചെയ്യാത്തവരുണ്ട്. ഞാൻ കണ്ടത് ആ കൊച്ചവിടെ ആ വീടിനകത്ത് ചെരുപ്പില്ലാതെ നടക്കുകയാണ്. മുട്ടക്കാട്ടം വീട് മുഴുവൻ എല്ലാ പിന്നെ ഈ ഇടിയപ്പമൊക്കെ പീച്ചിട്ട് അതേപോലെ ഇട്ടിരിക്കുവാണ്. ഇന്നലെ ഇടിയപ്പം, ഇന്നെന്താ ഞാൻ ചോദിച്ചു ദോശ, ഇന്നലെ എന്തായിരുന്നു ഇടിയപ്പം എന്ന് പറയും. ആ ഇടിയപ്പം എടുത്തിട്ട് ഇടിയപ്പത്തിൻ്റെ ആ പാത്രവും അച്ചും എല്ലാം അതേപോലെ അവിടെ വെള്ളത്തിൽ മുക്കിയിട്ടിരിക്കുന്നല്ലേ. ഇപ്പോൾ അവളോർക്കും ഇത്രയൊക്കെ പറയണമായിരുന്നെന്ന് പറയണം. ഇതാരെങ്കിലും ചെയ്യുന്നവരുണ്ടെങ്കിൽ ഞാൻ അവൾക്കെല്ലാം അവിടെ നിന്ന് നീറ്റാക്കാൻ പറഞ്ഞു. എല്ലാം വീടെല്ലാം നീറ്റാക്കി എനിക്ക് വീഡിയോ ഇട്ട് തരാൻ പറഞ്ഞു. എല്ലാം ഇനി മേലെ ഇങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞു. കൃഷ്ണനെ എല്ലാം പൊക്കിച്ച് ഞാൻ കഴുകിച്ച് അവിടെ എല്ലാം സെറ്റാക്കി വിളക്കെല്ലാം തേപ്പിച്ച് കത്തിക്കുന്ന സിറ്റുവേഷനാക്കിയിട്ട് പോകുന്നത് ഞാൻ ഒരുപാട് വൈകിയത് കൊണ്ട്. Boban പറഞ്ഞ് എന്നെ വഴക്ക് പറയും. എങ്കിലും അവൾക്കൊരു സ്റ്റഡി ക്ലാസ് കൊടുക്കാൻ എനിക്ക് പറ്റി. നല്ല ഏറ്റവും ചവറ എവിടെ കത്തിക്കണം, എവിടെ കൂട്ടിയിടണം, നമ്മുടെ വീടിൻ്റെ ഒരിക്കലും നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തും ഒരു നമ്മളിങ്ങനെ ചവറൊന്നും കൂട്ടിയിടരുത് ഒരിക്കലും. നമ്മുടെ വീടിന് ചുറ്റും നമുക്ക് നടക്കാൻ പറ്റണം, ഒരിക്കലും കൂട്ടിയിടില്ല. അങ്ങനെ അവളെ എല്ലാം പറഞ്ഞ് വഴക്ക് പറഞ്ഞ് എല്ലാം ശരിയാക്കി. ബെഡ്ഷീറ്റൊക്കെ ആഴ്ച ഒരു ദിവസമെങ്കിലും ബെഡ്ഷീറ്റ് മാറണമെന്നും അരികും മൂലയും കൂട്ടി തൂക്കണമെന്നും ഐശ്വര്യം എങ്കിലേ വരത്തുള്ളെന്നും, നമ്മൾ എവിടെ ഇരിക്കുന്നു അവിടെ പോസിറ്റീവ് എനർജി ഉണ്ടാകണമെങ്കിൽ അവിടെ വൃത്തി അടുക്കും ചിട്ട ഉണ്ടാകണം, ഇല്ലേ? ഇത് ഞാൻ മുമ്പും പലവട്ടം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒരു ആൾ വീട്ടിലോട്ട് വരുമ്പോൾ അയ്യോ എനിക്കൊക്കെ ഞാൻ തകർന്നു പോകും. ഇപ്പോൾ കുറച്ച് തുണി ഞാൻ ആ സോഫയിലിട്ടിട്ടുണ്ട് മടക്കാൻ. കോളിംഗ് ബെല്ലെങ്കിലും ആരെങ്കിലും അടിച്ചാൽ അപ്പം തന്നെ ഓടി എടുത്തു കട്ടിലേ കൊണ്ട് എനിക്ക് ടെൻഷനാണ്. കാരണം അത് നന്നായിട്ട് മടക്കാൻ ഉള്ളതുകൊണ്ടാണ് ഞാൻ അവിടെ ഇട്ടിരിക്കുന്നത്. അമ്മുൻ്റെ കാല് പിടിക്കും. അല്ല ഇപ്പം ഞാൻ കുറേ മടക്കി മടക്കി വെച്ചിട്ട് അടുത്ത മടക്കാൻ അമ്മ പോകുന്നു. അമ്മ ഇനി വീണ്ടും ഗൾഫിലോട്ട് പോകാതിരിക്കുക. അപ്പോൾ അതിനായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ തുണികളൊക്കെ മടക്കുന്നുണ്ട്, മടക്കി മാറ്റുന്നുണ്ട്. എൻ്റെ ചക്കരകളെ, എനിക്ക് എൻ്റെ നിങ്ങളോട് പറയാനുള്ളത്, വീടും പരിസരവും വൃത്തിയാക്കാതെ നിങ്ങൾ എത്ര നമ്മളിരിക്കുന്നിടം വൃത്തിയാക്കാതെ നിങ്ങൾ എത്ര പരിശ്രമിച്ചാലും അവിടെ പോസിറ്റീവ് എനർജി വരത്തില്ല. പോസിറ്റീവ് എനർജി നമ്മൾ ഇരിക്കുന്നിടത്ത് വരണമെങ്കിൽ വീട് വൃത്തിയാക്കണം. വീട് വൃത്തിയാക്കിയിട്ട് എല്ലാം നമുക്ക് കടവും ദാരിദ്ര്യവും കഷ്ടപ്പാടും ഒന്നും ഒരിക്കലും രോഗവും ഒന്നും നമുക്ക് എപ്പോഴും നിലനിൽക്കത്തില്ല. അത് മാറിപ്പോകും. നമുക്ക് ഈ സമയങ്ങളെല്ലാം കടന്നു പോകും. അപ്പോൾ എനിക്ക് കടമാണ് ചേച്ചി, എനിക്ക് അന്ന് എഴുന്നേക്കാൻ തോന്നില്ല, കുടിക്കാൻ തോന്നില്ല, പ്രാർത്ഥിക്കാം, അങ്ങനെ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. ഈ വീട് വൃത്തിയാക്കൽ നമ്മുടെ ഭയങ്കര ശക്തമായൊരു കാര്യമാണ്. നിങ്ങൾ സമൂഹത്തിന് മുന്നിൽ എവിടെയെങ്കിലും ഞാൻ ഇവിടെ തല താന്നു പോകത്തില്ലേ വൃത്തിയില്ലെന്ന് പറഞ്ഞാൽ. അതെനിക്ക് ഭയങ്കര ഹേർട്ടി, ഭയങ്കര മനസ്സിനകത്ത് ഭയങ്കര ശ്വാസമുട്ടൽ അനുഭവപ്പെട്ടു. ഇങ്ങനൊരു വീടിടാവാന്ന്, ആ വീടിനൊരു ജീവനുണ്ടാവുക എന്നാലോചിച്ച്, നമ്മൾ താമസിക്കുന്ന വീടിനൊരു ജീവനുണ്ടെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മളിങ്ങനെയുള്ള അസ്വസ്ഥതകൾ വീട് മുഴുവൻ ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞാൽ ആ വീട്ടിൽ ഐശ്വര്യം ഉണ്ടാവത്തില്ല. അതൊക്കെ സത്യമായ കാര്യമാണ്. എവിടെ വൃത്തിയും അടുക്കും ചിട്ടയുണ്ടോ, ഈശ്വരനാമജപമുണ്ടോ, അവിടെ മഹാലക്ഷ്മി വാഴുമെന്നൊക്കെ പൂർവീകർ നമുക്ക് പഠിപ്പിച്ച് തന്നിട്ടുള്ളതല്ലേ. എല്ലാവരും അങ്ങനെ ആയിരിക്കണം. ഇന്ന് ആരെങ്കിലും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ വീടിൻ്റെ ചുറ്റും തൊണ്ടും തേങ്ങായും അതും ഇതുമല്ല, അതിനൊക്കെ ഒരു പ്രത്യേക സ്ഥലം ക്രമീകരിച്ച് ചെയ്തു വെക്കണം. ഒരിക്കലും വീടിന് ചുറ്റും അലക്ഷ്യമായി ഒന്നും വലിച്ചെറിയരുത്.
കുടിച്ച പ്ലാസ്റ്റിക് കുപ്പി, വെള്ളമൊക്കെ കുടിച്ച കുപ്പി, അത് ഇത് എണ്ണ വെളിച്ചെണ്ണ മേടിച്ചോണ്ട് വന്ന കവറ്, പാല് മേടിച്ചോണ്ട് വന്ന കവറ്, ഇതെല്ലാം വലിച്ചെറിഞ്ഞിട്ടിരിക്കുവാണ്. പിന്നെ ഓരോരോ കവറുകളകത്താക്കിയിട്ട് ഇങ്ങനെ തൂക്കി തൂക്കി ഇട്ടിരിക്കുന്നു. പാത്രങ്ങളെല്ലാം ഓർഡറില്ലാതെ വലിച്ചെറിഞ്ഞിട്ടിരിക്കുന്നു. വീട്ടിൽ കറി വെക്കുന്ന ചട്ടി ഒരു സ്ഥലത്ത്, എല്ലാം അങ്ങനെ ചെയ്യണം നമ്മൾ. ഇഡലിപ്പാത്രം ഒരു സ്ഥലത്ത്, ഇഡലിപ്പാത്രമൊക്കെ കഴുകിയിട്ട് നല്ലപോലെ തുടച്ച് വെള്ളമൊന്നുമില്ലാതെ വെക്കണം. എല്ലാം നല്ല ക്ലിയറായിട്ട് വെക്കണം. അതൊക്കെ നല്ല ഭംഗിക്ക് ചെയ്യണം എപ്പോഴും. എങ്കിൽ മാത്രം നമ്മൾ അരി വെക്കുന്ന സ്ഥലം എല്ലാം ഇങ്ങനെ പാറ്റായും അതും ഇതും എല്ലാം ഓടി കയറുമ്പോൾ സുരക്ഷിതമായിട്ട് അതൊക്കെ വെക്കണം, ബഹുമാനത്തോടെ വെക്കണം. നമ്മളൊക്കെ ജീവിക്കുന്ന ഈ അന്നത്തിന് വേണ്ടിയിട്ടല്ലേ. അപ്പം പ്രത്യേകിച്ച് നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ അഴുക്ക് കെട്ടിക്കിടന്നാൽ, ഇത്രയും നല്ല മനോഹരമായ വീടൊക്കെ തമ്പുരാൻ കൊടുത്തിട്ടത് ഏറ്റവും കൊച്ചു ചെറ്റക്കുടിലാണെങ്കിൽ പോലും അതിലൊരു അടുക്കും ചിട്ടയായിട്ട് ജീവിക്കണം. ബാത്റൂമിലൊന്നും കയറാൻ വയ്യ, ക്ലോസറ്റിലോട്ട് നമുക്ക് ഇരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് ഞാൻ അപ്പോൾ മനസ്സിലാക്ക് എളുപ്പം വണ്ടി വിടെന്ന് പറഞ്ഞ് ഇവിടെ വരുമായിരുന്നു. കാരണം എനിക്കവിടെ കയറിയിട്ട് പറ്റുന്നില്ല. ഖുമാന്ന മണവും എല്ലാം എനിക്ക് ബുദ്ധിമുട്ടാണ് തോന്നിയത്. അതുകൊണ്ട് അങ്ങനെ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ വീട് വൃത്തിയാക്കൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒന്നാം ഘട്ടമായിരിക്കണം. നമ്മുടെ ശരീരവും വീടും നമ്മൾ നന്നായി വൃത്തിയായി സൂക്ഷിക്കണം. നമ്മുടെ അടുക്കള, നമ്മുടെ ബാത്റൂം, അടുക്കളയും ബാത്റൂമും കാണുമ്പോൾ ഒരു വ്യക്തിയുടെ ഏറ്റവും ഇസഡ് നമ്മളൊരാളെ മനസ്സിലാക്കുന്നത്. നമ്മുടെ സ്വീകരണ മുറിയിൽ അവിടെ ബുക്ക്, പിള്ളേരുടെ ബുക്കൊന്നും അലക്ഷ്യമായിട്ട് ഇടരുത്. അതൊക്കെ സരസ്വതി കടാക്ഷമുള്ള സാധനമാണ്. അതൊക്കെ പിള്ളേർ പഠിച്ചാൽ പോലും അലക്ഷ്യത ഉണ്ടാകും, ഉത്തരവാദിത്ത ബോധം ഉണ്ടാകത്തില്ല പിള്ളേർക്കൊക്കെ. ഒരു വ്യവസ്ഥയുണ്ട്. പിള്ളേരെ കൊണ്ട് ബുക്കിൽ കുത്തിവരപ്പിക്കാൻ പഠിപ്പിക്കരുത്. പിള്ളേർ ബുക്ക് നന്നായിട്ട് പൊതിഞ്ഞ് വൃത്തിയായിട്ട് അവിടെ ഇവിടെ വലിച്ചെറിയാതെ സൂക്ഷിക്കാൻ ഒരു സ്ഥലം കൊടുക്കുക പിള്ളേർക്ക്. നമ്മളവർക്കത് കാണിച്ചു കൊടുക്കണം, എങ്കിലേ അവരത് ചെയ്യത്തുള്ളൂ. വന്നുടനെ സ്കൂളിൽ നിന്ന് കോളേജിൽ നിന്ന് വന്നിട്ട് ബാഗ് വലിച്ച് ഹാളിൽ എവിടെയെങ്കിലും ഇട്ട് പിന്നെ പിറ്റേന്ന് പോകുന്നിടത്ത് ബാഗ് തപ്പൽ, ഈ പരിപാടിയൊന്നും പറ്റില്ല. യൂണിഫോം ആണെങ്കിൽ അത് അഴിച്ച് എവിടെ ഇടണമെന്നുള്ളത് കാണിച്ചു കൊടുക്കണം. ഷൂ എല്ലാം അഴിച്ച് എവിടെ വെക്കണമെന്ന് കാണിച്ചു കൊടുക്കണം. A to Z ഈ കാര്യങ്ങളെല്ലാം പിള്ളേരെ പഠിപ്പിക്കണം. ആ പിള്ളേരെ അതൊന്നും പഠിപ്പിച്ചിട്ടില്ല. അവളിങ്ങനെ ഞാനിതെല്ലാം പറഞ്ഞു കൊടുത്തപ്പോൾ ഇങ്ങനെ അന്തം വിട്ട് കണക്കിരിക്കുമോ, ഇന്ന് മുതൽ ഇത് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഇങ്ങനെ ഒരു മടിയും സ്വഭാവം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഐശ്വര്യം വേണോ, സമ്പൽ സമൃദ്ധി വേണോ, മനസമാധാനം നിറഞ്ഞ ജീവിതം വേണോ, ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾക്ക് ഒന്നാമത്തെ പടി ഇതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾ ചെയ്യണം കേട്ടാ. അല്ലാതെ ഒരുങ്ങി നടന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല കേട്ടോ ചക്കരകളെ. എനിക്ക് ശ്വാസം മുട്ടലെടുത്ത് അവിടെ പോയി നിന്നിട്ട്. സത്യം, ഞാനങ്ങനെ യൂട്യൂബിലൂടെ പരിചയപ്പെട്ട എപ്പോഴും എപ്പോഴും വിളിക്കുമായിരുന്നു, വിളിയോട് വിളി. അതിലേ പോകുമ്പോൾ കയറണമെന്ന് പറഞ്ഞുകൊണ്ടാണ് കയറിയത്. അപ്പോൾ ഇതൊക്കെ എനിക്ക്, അപ്പം ഞാൻ ഓർത്ത് ഇത് പറയണമെന്ന് ഓർത്ത്. എനിക്ക് സത്യം ഇതിന് മുമ്പ് എൻ്റെ ആലപ്പുഴ ഒരു വീട്ടിൽ ഇങ്ങനത്തെ ഒരു സംഭവത്തിന് ഞാൻ പോയിട്ട് കുറേ കൂടുതൽ എനിക്ക് ഭ്രാന്തളകിപ്പോയി. അതുപോലെ തന്നെ ഇത് അതിൻ്റെ വേറൊരു വെർഷൻ. ഇത് ചെറിയ കൊച്ചല്ലേ, അവൾക്ക് തന്നെ ജോലി ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ആദ്യം ഒരു ദിവസം മിറ്റം കംപ്ലീറ്റ് ഒതുക്കിയിടുക, പിന്നെ നമ്മളൊന്ന് തൂത്ത് കൊടുത്താൽ മതിയല്ലോ. പിന്നെ രണ്ടാമത്തെ ദിവസം നമ്മൾ വീട് ഓർഡറാക്കുക.
പിന്നെ പാത്രങ്ങൾ ഭക്ഷണം പാകം ചെയ്യുന്ന അപ്പം അപ്പം തന്നെ കഴുകിയിട്ടേക്കുക. കഴുകി വെച്ച് തുടച്ച് വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങനത്തെ പണികൾ നമ്മളെ ബാധിക്കുന്നില്ല. തുണി വാഷ് ചെയ്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ കഴുകി കൊണ്ടുവന്ന് ഷെഡി വെക്കേണ്ടടുത്ത് ഷെഡി, ബ്രേസർ വെക്കേണ്ടടുത്ത് ബ്രേസർ, പിന്നെ നൈറ്റി, വീട്ടിലിടുന്ന നൈറ്റികളെല്ലാം ഒരു ഭാഗത്ത്, പുറത്തിടുന്ന ഡ്രസ്സുകളെല്ലാം വേറൊരു ഭാഗത്ത്, നമ്മൾ എവിടെയെങ്കിലും കല്യാണം അങ്ങനത്തെ സ്ഥലത്തൊക്കെ പോകുന്ന നല്ല സ്ഥലത്തൊക്കെ പോകുന്ന സാധനങ്ങൾ വേറൊരു ഭാഗത്ത്, അങ്ങനെ അടുക്കി എല്ലാം കൂടെ കുഴച്ചിടരുത്. ഞാൻ അങ്ങനെ ഇപ്പോൾ ഓർഡറാക്കി വെച്ചിരിക്കുവാ. അതുകൊണ്ട് വലിയ തലവേദനയില്ല. മനസ്സിലായി? മറ്റുള്ളവരെയൊക്കെ ആശ്രയിച്ച് അവർ വന്ന് ചെയ്യുമ്പോൾ നമുക്കൊരു മടിയൊക്കെ വരും. പക്ഷേ അങ്ങനെ നമ്മൾ തന്നെ ചെയ്യുമ്പോൾ നമ്മളതിനെ ഓവർ സ്ട്രെയിൻ ചെയ്യുന്നത് എല്ലാം അങ്ങനെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ പത്രം അന്നന്ന് വരുന്ന പത്രം എടുത്തിട്ട് ഒരുത്തർ വായിച്ചിട്ട് അവിടെ ഇവിടെ ഇടാൻ സമ്മതിക്കരുത്. കഷ്ണം കഷ്ണമാക്കി ഇട്ടിരിക്കുക, അങ്ങനെ ചെയ്യരുത്. ഒരു പത്രം എടുത്ത് അത് അതേപോലെ ചുളുക്കാതെ വായിച്ചതിന് ശേഷം മടക്കി ക്രമമായി അടുക്കി വെക്കാൻ പഠിപ്പിച്ചു കൊടുക്കണം. അവർ പിന്നെ അത് ഓട്ടോമാറ്റിക്കലി പിള്ളേർ ചെയ്തോളും. നമ്മൾ കൊടുക്കുന്ന ശീലമാണ് അവർ കണ്ടുപഠിക്കുന്നത്. അത് മറക്കരുത് കേട്ടാ. അപ്പോൾ ആരെങ്കിലും ഇങ്ങനെ അലസ മനോഭാവം ഉള്ളവരുണ്ടെങ്കിൽ കൃത്യമായി അതുപോലെ ചായ കുടിക്കുന്ന കപ്പുകളൊക്കെ ഒരുപാട് കപ്പൊക്കെ എന്തിനെടുത്ത് ഇടുന്നത്? ഞാനവിടെ കൊണ്ടൊരു 4 പേരുള്ള വീട്ടിൽ 16 കപ്പുണ്ട്. എന്തിനെ എല്ലാ കപ്പും കാണാത്തടത്തോട്ട് മാറ്റി വെക്കണം. 4 കപ്പ് മാത്രമേ യൂസ് ചെയ്യാൻ ഉപയോഗിക്കാവുള്ളൂ. നമ്മൾ കയ്യെത്തുന്നിടത്ത് ഒരു കപ്പ് കാണരുത്. അപ്പോൾ വീണ്ടും വീണ്ടും അത് എടുക്കാനുള്ള ത്വര വരും. ഒരെണ്ണം എടുക്കാൻ കഴുകാൻ കഴിയാതെ അടുത്ത പുതിയതെടുത്തോണ്ട് വരും. അങ്ങനെ ചെയ്യരുത്. എപ്പോഴും ഉപയോഗിക്കുന്ന പാത്രം മാത്രമേ അവിടെ കാണാവുള്ളൂ, ഡിസ്പ്ലേയിൽ കാണാവുള്ളൂ. ബാക്കിയെല്ലാം അണ്ടറിലായിരിക്കണം. അപ്പോൾ അല്ലേ നമ്മൾ എടുക്കുന്നത് ഒരു സോസ് പാൻ, ഒരു ചായ അരിപ്പ, ഒരു 4 ഗ്ലാസ്, ഒരു 4 പാത്രം, 4 കറിപ്പാത്രം, ഒരു കുറച്ച് തവികൾ ഒക്കെ ആകുമ്പോൾ നമ്മൾ ഓവറായിട്ട് എടുക്കത്തില്ലല്ലോ. മനസ്സിലായി? അങ്ങനെ നമ്മളെല്ലാം ഒന്ന് ക്രമീകരിച്ച് വെക്കണം. എല്ലാം നമുക്കുണ്ട്, പക്ഷേ അതെല്ലാം നമ്മൾ മിസ്യൂസ് ചെയ്യരുത് കേട്ടോ. മനസ്സിലായോ? നമ്മൾ സമയം വെറുതെ എന്തിനാണ് കളയുന്നത്? അപ്പോൾ വീട് രാത്രി തന്നെ തൂത്ത് തുടച്ച് അടുക്കളയൊക്കെ വാഷ് ബേസിനും സിങ്കും എല്ലാം കഴുകി അടുക്കള ഭാഗമൊന്ന് തുടച്ച് ഒക്കെ വൃത്തിയാക്കി. അതൊക്കെ ഒരു മഹാലക്ഷ്മി വാഴുന്ന ഇടമാണ് എന്നൊക്കെ പറയുന്നത് കറക്റ്റായ കാര്യമാണ്. ഒരു കുടുംബത്തിലെ അടുക്കളയിൽ നിന്നാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആരോഗ്യം ഉണ്ടാക്കിയെടുക്കുന്നത് അല്ലേ? അവിടെ നിന്നാണ് നമ്മുടെ നല്ലൊരു മനസ്സുണ്ടാകുന്നത് അല്ലേ? എല്ലാവർക്കും നമ്മൾ അവിടെ നിന്നല്ലേ ഭക്ഷണം സെർവ് ചെയ്യുന്നത്. എല്ലാവരും അടുക്കളയിലിട്ട് നോക്കി വന്നിരിക്കുമ്പോഴും നോക്കുമ്പോഴും ഒരു ഐശ്വര്യം വരണം നമുക്ക് തോന്നണ്ടേ? അവിടെ നിന്നാണ് നമുക്ക് സമ്പത്തും പണവും നല്ല മനസ്സമാധാനവും സർവ്വ ഐശ്വര്യങ്ങളും അവിടെ നിന്നാണ് അങ്ങോട്ട് തുടങ്ങുന്നത് കേട്ടാ. വീടിനകത്തൊക്കെ ബാത്റൂം വെച്ചിട്ട് ഒരു വീട്ടിൽ നിന്ന് പണ്ടൊക്കെ പുറത്തോട്ട് മാറിയല്ലേ ബാത്റൂം ഉള്ളത്. ഇപ്പം നമ്മൾ വീടിനകത്ത് തന്നെ ബാത്റൂം, പെരയുടെ അകത്ത് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മുമ്പിൽ ബാത്റൂം, പക്ഷെ കഴുകത്തില്ലെന്ന് പറഞ്ഞാലൊന്ന് ആലോചിച്ച് നോക്കിക്കേ, അത് ശരിയാണോ? ഈ ബാത്റൂം ഒന്നത്രാടോയിലും കഴുകണമെന്നേ ഞാൻ പറയത്തുള്ളൂ. ഡെയിലി കഴുകാൻ പറ്റുമെങ്കിൽ കുളിച്ച് കഴിയുമ്പോൾ തന്നെ ഒന്ന് ഷാമ്പൊക്കെ അല്ലെങ്കിൽ എന്തെങ്കിലും ഇട്ടൊക്കെ ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് കറക്റ്റായിട്ടൊന്ന് ഒരു നോർമലി എന്തെങ്കിലും കഴുകി കഴുകി വിടുമ്പോൾ ആ ബാത്റൂം നല്ല വൃത്തിയായിട്ട് കിടക്കും കേട്ടോ. അപ്പം ഞാനിതൊക്കെ എൻ്റെ പിള്ളേരെ പഠിപ്പിച്ച് കൊടുത്തിട്ടുള്ളതുകൊണ്ട് എനിക്ക് നല്ല അമ്മു ഇപ്പം ഞങ്ങളുടെ വീട്ടിൽ വന്നാൽ നിങ്ങൾ ബാത്റൂമിൽ ഇരുന്ന് ചോറുണ്ണാം, ആ വിധത്തിലാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ ആയിരിക്കണം എല്ലാവരും കേട്ടോ. ആണും പെണ്ണും എല്ലാം ഒരേപോലെ പിള്ളേരെ വളർത്തിക്കൊണ്ട് വരണം. ഈ ഇതെല്ലാം പഠിപ്പിച്ച് തന്നെ കൊണ്ടുവരണം. ഈ തിന്നിട്ട് വലിച്ചെറിയുക, എല്ലാ പാത്രവും സാധനവും എല്ലാം അവിടെ എവിടെയെങ്കിലും ഇട്ടേക്കുക. തിന്നു കഴിഞ്ഞാൽ പാത്രം എടുത്തിട്ട് വാഷ് ബേസിൽ കൊണ്ട് കഴുകി വെക്കാൻ പിള്ളേരെ പഠിപ്പിക്കണം. അത് ആണിനെയും പെണ്ണിനെയും പഠിപ്പിക്കണം. മറ്റൊരാളെ ഏൽപ്പിക്കരുത്. അതവിടെ കിട്ടും അമ്മ കഴുകിക്കോട്ടെ എന്ന് പറഞ്ഞ ആ മനോഭാവം മാറ്റിക്കോണം.
കേട്ടാ. എനിക്ക് ശ്വാസം മുട്ടലെടുത്ത് പോയി. അത് കാരണം ഞാൻ പറഞ്ഞു പറഞ്ഞ വായിലെ വെള്ളം പറ്റി. ഓരോന്നും പുള്ളിക്കാരിയൊക്കെ ഞെട്ടിപ്പോയി. കാരണമേ ഞാൻ ആ വീടെല്ലാം എനിക്ക് പറഞ്ഞു തന്ന് അവൾ ഗൂഗിൾ മാപ്പ് ഇട്ട് തന്നുകൊണ്ടാണ് ആ വീടിൻ്റെ വാതിൽക്കൽ എനിക്ക് യൂബർ വിളിച്ചാൽ പോയത് ചെല്ലാൻ പറ്റിയത്. അല്ലെങ്കിൽ അവൾ എന്തെങ്കിലുമൊക്കെ ഒതുക്കി വെച്ചേനേന്ന് എനിക്ക് തോന്നുന്നത്. ആ നിന്ന പരുവത്തിൽ കണ്ട് ഞാൻ. ഓക്കേടാ ചക്കരകളെ കേട്ടാ. ഇന്ന് ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഒരു ഉപദേശമാണ് ആർക്കും മടിച്ചുകൾക്ക്. ഓക്കെ, സന്തോഷം. ഞാൻ ഇന്നലത്തെ കറി കൊണ്ടൊക്കെ തന്നെ ഒപ്പിച്ച് ഇനി വൈകുന്നേരം ചോറും കറിയൊക്കെ നാളത്തേക്കുള്ള റെഡിയാക്കണം.